കൊച്ചിക്ക് പിന്നാലെ കണ്ണൂരിലും അവയവക്കച്ചവടമെന്ന് സൂചന. ഇടനിലക്കാരനും ഭർത്താവും ചേർന്ന് അവയവദാനത്തിന് നിർബന്ധിച്ചുവെന്ന് നെടുമ്പൊയിൽ സ്വദേശിയായ യുവതി ട്വന്റി ഫോറിനോട് വെളിപ്പെടുത്തി. ഒൻപത് ലക്ഷം രൂപയാണ് വൃക്കദാനം ചെയ്യാനായി വാഗ്ദാനം ചെയ്തത്. പിന്മാറിയതോടെ ഇടനിലക്കാർ ഭീഷണിപ്പെടുത്തുന്നുവെന്നും യുവതി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ കിഡ്നീൻ്റെ ഒരു പ്രശ്നമായത് ഒന്നര വർഷമായി. ഒന്നര വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒന്നര വർഷത്തിനുള്ളിലാണ് ഈ കിഡ്നീൻ്റെ ഒരു പ്രശ്നം വന്നത്. അപ്പോൾ ഈ ബെന്നി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കിഡ്നീൻ്റെ ഏജൻറ്റാണ്. ആ ഏജൻറ്റാണ് എൻ്റെ ഹസ്ബൻഡിനോട് വിളിച്ചിട്ട് പറയുന്നത്, മാനസിൻ്റെ കിഡ്നി എടുക്കാം, പിന്നെ ഒമ്പത് ലക്ഷം രൂപ തരാം, ആ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒൻപത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു.
അപ്പോൾ എനിക്കതിൽ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് എൻ്റെ കെട്ടിയവൻ്റെ ഭീഷണിയായിരുന്നു. ആ ഭീഷണി ഞാൻ അയാൾ പറഞ്ഞതെല്ലാം അനുസരിച്ച് കേട്ടു. ഈ ടെസ്റ്റും കാര്യങ്ങളും ടെസ്റ്റും കാര്യം നടക്കുന്ന സമയത്ത് തന്നെ എനിക്ക് പോലീസുകാരോടോ നാട്ടുകാരോടോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എൻ്റെ ഭർത്താവ് അതുപോലത്തെ ഒരു ഭീഷണിയിലായിരുന്നു. എന്നെ പുറത്ത് പറഞ്ഞാൽ എന്നെ കൊന്നുകളയുന്നായിരുന്നു ഒരു ഭീഷണി. അപ്പോൾ അയാളെ പേടിച്ചിട്ട് ഞാൻ ആരോടും പറയാണ്ടിരുന്നു. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ കിഡ്നി.
സജോ ദേവസ്യ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന്. സജോ, ഗുരുതരമായൊരു പരാതിയാണ്, വെളിപ്പെടുത്തലാണിത്. ആരാണ് ഈ ഇടനിലക്കാർ? എന്താണതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? പോലീസിന്റെ ഇടപെടൽ ഈ പരാതിയിൽ ഉണ്ടായിട്ടുണ്ടോ ഇതിനോടകം? സജോ.
റിജിത്ത്, അതീവ ഗുരുതരമായ ആരോപണവും വെളിപ്പെടുത്തലുമാണ് കണ്ണൂർ പേരാവൂരിലെ നെടുമ്പൊയിൽ സ്വദേശിനിയായ യുവതി പറയുന്നത്. അതിൽ പ്രധാനമായും യുവതി പറയുന്നത് ഒൻപത് ലക്ഷം രൂപയായിരുന്നു വാഗ്ദാനം. നേരത്തെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഈ യുവതിയുടെ ഭർത്താവ് കാട്ടിക്കുളം സ്വദേശിയായ, നേരത്തെ അദ്ദേഹം പേരാവൂർ സ്വദേശിയാണ്, പേരാവൂർ സ്വദേശിയായ ബെന്നി എന്ന ഇടനിലക്കാരനാണ് ആദ്യം ഭർത്താവിനെ സമീപിക്കുന്നത്. ഭർത്താവിന് ആറ് ലക്ഷം രൂപ ലഭിച്ചു, കിഡ്നി കൊടുത്തു എന്നതാണ് ഈ യുവതി പറയുന്നത്. അതിന് പിന്നാലെയാണ് ഏതാണ്ട് ഒരു വർഷത്തിലധികമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ടെസ്റ്റുകളും ഒപ്പം ഇതിൻ്റെ രേഖകൾ തയ്യാറാക്കലും ഒക്കെ നടക്കുന്നുണ്ട്. നേരത്തെ പെരുന്തോടിയിൽ താമസിച്ചിരുന്ന ബെന്നി എന്ന വ്യക്തിയാണ് ഇടനിലക്കാരൻ. അയാൾ ഇപ്പോൾ വയനാട് കാട്ടിക്കുളത്താണ് താമസിക്കുന്നത്. ആദിവാസി മേഖലകളിലെ സാമ്പത്തിക പ്രയാസമൊക്കെ മുതലെടുത്തുകൊണ്ടാണ്, അവരെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള ആളുകളെ ആകർഷിച്ചത്, പണം വാഗ്ദാനം ചെയ്ത്. അങ്ങനെ ഭർത്താവിൻ്റെ ഭീഷണി കൂടി പണം ലഭിക്കാനുണ്ടായിരുന്നു. അങ്ങനെ എറണാകുളത്തെത്തി പരിശോധനകളൊക്കെ പൂർത്തിയാക്കി ഒടുവിൽ സർജറി നിശ്ചയിച്ചു. പക്ഷേ ഇതിൻ്റെ പിന്നിൽ വലിയൊരു വഞ്ചനയും തട്ടിപ്പും ഉണ്ടെന്നും ഉണ്ടെന്ന് മനസ്സിലായതോടുകൂടി പിന്മാറി എന്നാണ് യുവതി പറയുന്നത്. പിന്നാലെ ഡി ഐ ജിക്കും എറണാകുളത്ത് പരാതി നൽകി, അത് കൂടാതെ കണ്ണൂരിൽ ഡി ഐ ജിക്ക് പരാതി നൽകി, ഡി വൈ എസ് പിക്കും കേളകം പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. ഇതിന്മേൽ ഇപ്പോൾ അല്പസമയം മുൻപ് പോലീസിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തി യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഇങ്ങനെ പലരും, ഈ യുവതി തന്നെ പറയുന്നത് കണ്ണൂരിൽ നിന്ന് ഏതാണ്ട് നാൽപ്പത്തിയെട്ടോളം പേർ ഇതേ ഏജന്റിന്റെ മുകളിലുള്ള ആളുകളുടെ സംഘവുമായി സഹകരിച്ച് അവയവദാനം നൽകാൻ, അല്ലെങ്കിൽ ഇത്തരം ഒരു കെണിയുടെ ഭാഗമായി പണം വാങ്ങിച്ച് അവയവം കൊടുക്കാൻ, അതായത് യഥാർത്ഥത്തിൽ കച്ചവടം തന്നെ അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. സമാനമായി വലിയ തോതിലുള്ള ലോബി ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പണം ലക്ഷ്യമിട്ട് തന്നെയാണ് ഇത്രയും പണം വാഗ്ദാനം ചെയ്യുമ്പോൾ ആ പണം പ്രതീക്ഷിച്ചാണ് സാമ്പത്തികമായി ദാരിദ്ര്യം അനുഭവിക്കുന്നവരെയൊക്കെ അങ്ങനെ ചൂഷണം ചെയ്യുന്നു. പിന്നീട് താൻ ഇത് പിന്മാറിയതിന് പിന്നാലെ ഭർത്താവിനെ ഉപയോഗിച്ച് ഇടനിലക്കാരൻ നിരന്തരമായി ഭീഷണിപ്പെടുത്തി. അതിന് പിന്നാലെ പോലീസ് സുരക്ഷ ആവശ്യപ്പെട്ട് ഭർത്താവ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നെന്ന് കാണിച്ച് പോലീസിൽ പരാതി നൽകി. പിന്നീട് ഭർത്താവിനെ പോലീസ് താക്കീത് ചെയ്തു വീട്ടിലേക്ക് കയറരുതെന്ന് എന്ന്. അതുകൊണ്ട് ഈ ഭീഷണിയില്ല. പിന്നീട് ഇത് പരാതിയായി പോയതിന് പിന്നാലെ ഇത് പ്രശ്നമാകുമെന്ന് കണ്ട് ഇടനിലക്കാരൻ പിന്നീട് വിളിച്ചില്ല എന്നുകൂടി പറയുന്നു. അങ്ങനെ എറണാകുളത്തേക്ക് എത്തിച്ചതടക്കം രേഖകൾ പലയിടത്തു നിന്ന് തയ്യാറാക്കണം. അതായത് അവയവദാന സമ്മതപത്രം മുതൽ പിന്നീട് അങ്ങോട്ടേക്കുള്ള രേഖകൾ തയ്യാറാക്കണം. ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ട്, അതടക്കമുള്ള ക്ലിയറൻസുകളൊക്കെ ലഭ്യമാകണം. ഈ രേഖകളൊക്കെ ഇടനിലക്കാരൻ വളരെ എളുപ്പത്തിൽ സംഘടിപ്പിച്ചു എന്ന് ആലുവ കേന്ദ്രീകരിച്ചാണ്, അതായത് അതേ ആലുവ ഇപ്പോൾ വിവാദമായിട്ടുള്ള ഈ അവയവ കച്ചവടത്തിൻ്റെ സ്ഥലമായ ആലുവ കേന്ദ്രീകരിച്ചാണ് ഈ രേഖകളൊക്കെ സംഘടിപ്പിക്കാൻ ബെന്നി ബെന്നി തന്നെ തയ്യാറായത്. അതിൽ തൻ്റെ രേഖകളും ആധാർ കാർഡ് അടക്കമുള്ള തിരിച്ചറിയൽ രേഖകളും മറ്റ് രേഖകൾ ഈ ഇടനില ഭർത്താവ് മുഖേന ഇടനിലക്കാരൻ വാങ്ങിച്ചെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ആലുവ കേന്ദ്രീകരിച്ചാണ് ഇതിനുവേണ്ടിയുള്ള എല്ലാ രേഖകളും തയ്യാറാക്കിയത്.
ശരി
ഒന്നും തങ്ങൾ അറിഞ്ഞിട്ടില്ല. പിന്നീട് ഏറ്റവും ഒടുവിൽ സർജറി വരെയും നിശ്ചയിച്ചിരുന്നു. പിന്നീടാണ് താൻ പിന്മാറിയത് എന്നുകൂടി യുവതി വെളിപ്പെടുത്തുകയാണ്. ഏതായാലും ഈ പരാതിയിന്മേൽ പോലീസ് ഇപ്പോൾ ഒരു മാസത്തിന് ശേഷം നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്.
ശരി സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇടനിലക്കാരനും ഭർത്താവും ചേർന്ന് അവയവദാനത്തിന് നിർബന്ധിച്ചു എന്നാണ് നെടുമ്പൊയിൽ സ്വദേശിയായ യുവതി ട്വന്റി ഫോറിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സജോ ദേവസ്യ അതിന്റെ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.